നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത് പ്രവാചകൻ നാഥന്റെ ഒരു അന്ത്യോപദേശം എന്നൊക്കെ പറയാവുന്ന ചില കുറിപ്പുകളാണ്.
അതെ, ദാവീദിന്റെയും പിന്നെ വന്ന് സോളമന്റെയും കാലഘട്ടത്തിലെ ഒരു പ്രധാന വ്യക്തിയാണല്ലോ നാഥൻ.
തീർച്ചയായും. അപ്പോ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലൂടെ ആ കാലഘട്ടത്തിലെ സംഭവങ്ങളിലേക്ക് നമുക്കൊരു ഉൾക്കാഴ്ച ലഭിക്കും.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഇതിലൂടെ സഞ്ചരിച്ച് ഇസ്രായേലിന്റെ ആ ഒരു നിർണായക കാലഘട്ടത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ വിജയങ്ങൾ, ചില വീഴ്ചകളെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രതീക്ഷകൾ, അങ്ങനെ പലതും.
ശരിയാണ്. ഇത് വെറുമൊരു ചരിത്ര വിവരണം മാത്രമല്ല. കാരണം ഇത് സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരാളുടെ, രാജാക്കന്മാരെ ഉപദേശിച്ച ഒരാളുടെ വ്യക്തിപരമായ ചിന്തകളാണ്. ചില കുറ്റസമ്മതങ്ങൾ പോലുമുണ്ട്, പ്രത്യാശകളുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ദാവീദ് രാജാവിന് പ്രായമായി അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴും പ്രശ്നങ്ങൾ തീർന്നില്ല, അല്ലേ?
ഇല്ല.
മകൻ അദോനിയാവ് അടുത്ത രാജാവാകാനൊരു ശ്രമം നടത്തി.
അതെ, ദാവീദിന്റെ അറിവോടെയല്ല.
എന്നാൽ നാഥനും പിന്നെ സാദോക് പുരോഹിതനും അവരൊക്കെ ചേർന്ന് ആ നീക്കം തടഞ്ഞു.
അവിടെ നാഥന്റെ പങ്ക് വലുതായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ വലിയൊരു പ്രശ്നമായേനേതാ.
എന്നിട്ട് സോളമനെ തന്നെ രാജാവായി അഭിഷേകം ചെയ്തു. അധികാര കൈമാറ്റം എപ്പോഴും ഒരു പ്രതിസന്ധി ഘട്ടമാണല്ലോ.
തീർച്ചയായും. രാജവാഴ്ചയുടെ തുടർച്ച ഉറപ്പാക്കുന്നതിൽ നാഥന്റെ പങ്ക് അവിടെ വളരെ നിർണായകമായി മാറി. അത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ പ്രധാനമാണ്.
ശരിയാണ്. അപ്പോ സോളമന്റെ ഭരണത്തിന്റെ തുടക്കം അത് വളരെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു.
ഗംഭീര തുടക്കം.
ദൈവം സ്വപ്നത്തിൽ വന്ന് എന്തു വേണമെന്ന് ചോദിച്ച ഒരു കഥയുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം ചോദിച്ചത് പണമോ അല്ലെങ്കിൽ ശത്രുക്കളുടെ നാശമോ അല്ല, മറിച്ച് ജനത്തെ ശരിയായി ഭരിക്കാനുള്ള ജ്ഞാനം അല്ലെങ്കിൽ വിവേകം.
അതുതന്നെ. നാഥൻ ഇതിൽ ഒരുപാട് സന്തോഷിച്ചു എന്ന് പറയുന്നുണ്ട്. വിജയത്തേക്കാൾ വലുതാണ് ജ്ഞാനം എന്നദ്ദേഹം ഓർക്കുന്നു.
ആ ജ്ഞാനം കാരണം സോളമന്റെ പ്രശസ്തി എല്ലായിടത്തും എത്തി.
ലോകം മുഴുവൻ. ശേബയിലെ രാജ്യം എന്നതൊക്കെ വലിയ സംഭവമാണല്ലോ.
അതെ, ദൂരെ ദേശങ്ങളിൽ നിന്ന് ആളുകളെത്തി. ചൈനയിൽ നിന്ന് പട്ട്, ഇന്ത്യയിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ, മയിലുകൾ,
ആഫ്രിക്കയിൽ നിന്ന് ആനക്കൊമ്പ്. അങ്ങനെ രാജ്യം ശരിക്കും അഭിവൃദ്ധിപ്പെട്ടു, സമ്പന്നമായി.
അടുത്ത പ്രധാന കാര്യം ദേവാലയ നിർമ്മാണമാണ്. ദാവീദിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു അത്.
പക്ഷേ ദാവീദിനത് പണിയാൻ അനുവാദം കിട്ടിയില്ല. യുദ്ധങ്ങൾ ഒരുപാട് ചെയ്ത കൈകളാണെന്നൊരു പറച്ചിലുണ്ട്.
അതെ, അത് സോളമന്റെ നിയോഗമായി മാറി. സോളമൻ ഈ ആശയം നാഥനോട് പറഞ്ഞപ്പോൾ നാഥൻ ഉടനെ സമ്മതിച്ചില്ല.
ഇല്ല, അദ്ദേഹം പ്രാർത്ഥിക്കാൻ ഒരു രാത്രി സമയം ചോദിച്ചു.
നേരിട്ടൊരു അരുളപ്പാട് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു നിശബ്ദ സമ്മതം പോലെ അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അനുമതി നൽകി.
ഇവിടെയാണ് പിന്നീട് ഒരു സങ്കീർണത വരുന്നത്. കാരണം സ്വർണവും വിലപിടിപ്പുള്ള കല്ലുകളുമൊക്കെയായി അതിഗംഭീരമായൊരു ദേവാലയം പണിതു.
പക്ഷെ അതിനെതിരെയും ചില എതിർപ്പുകൾ വന്നു.
ശമറിയരുടെ കാര്യമല്ലേ?
അതെ.
ഗെരിസീം പർവ്വതമാണ് തങ്ങളുടെ പുണ്യസ്ഥലമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗം. അവർക്ക് ഈ യെരുശലേം ദേവാലയത്തോട് അത്ര താൽപ്പര്യമുണ്ടായിരുന്നില്ല.
നാഥൻ പിന്നീട് സ്വയം ചോദിക്കുന്നുണ്ട്, താൻ അനുമതി നൽകിയത് ശരിക്കും ദൈവഹിതമായിരുന്നോ, അതോ തന്റെ മൗനത്തെ സോളമൻ തെറ്റിദ്ധരിച്ചതാണോ എന്ന്.
അതൊരു വലിയ ചോദ്യമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടന്നു, ഒരു ഭാരം പോലെ.
കാലം കുറെ കഴിഞ്ഞപ്പോൾ സോളമന്റെ രീതികൾ മാറിത്തുടങ്ങി. ഒരുപാട് വിദേശ സ്ത്രീകളെ വിവാഹം കഴിച്ചു.
ഒരുപക്ഷേ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഖ്യങ്ങൾക്കൊക്കെ അത് ആവശ്യമായിരുന്നിരിക്കാം.
പക്ഷേ
പക്ഷെ പ്രശ്നം അതല്ലായിരുന്നു. ആ സ്ത്രീകളോടൊപ്പം അവരുടെ ദൈവങ്ങളും വിഗ്രഹങ്ങളും രാജ്യത്തെത്തി.
അതാണ് പ്രശ്നമായത്. ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ച രാജാവ് തന്നെ പതിയെ അന്യദൈവാരാധനയിലേക്ക്, അല്ലെങ്കിൽ അതിനോടൊരു സഹിഷ്ണുത കാണിക്കാൻ തുടങ്ങി.
നാഥനിത് വളരെ വേദനയോടെയാണ് കണ്ടത്.
ഇത് ജനങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടാക്കി. ഒരു വശത്ത് ഈ വിഗ്രഹാരാധന, മറുവശത്ത് ദേവാലയ നിർമ്മാണത്തിനും മറ്റ് കൊട്ടാരമാവശ്യങ്ങൾക്കുമുള്ള വലിയ നികുതി ഭാരം.
അസ്വസ്ഥതകൾ കൂടി വന്നു.
അതെ, രാജ്യം ഒരുപക്ഷെ വിഭജിക്കപ്പെട്ടേക്കാം എന്നൊരു സംസാരം പോലും അക്കാലത്തുണ്ടായി. നാഥൻ ശരിക്കും ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് ഭയന്നു എന്ന് തന്നെ പറയാം.
നാഥൻ സ്വന്തം ചില വീഴ്ചകളെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്, ഒരു കുറ്റബോധം പോലെ. ദേവാലയം പണിയാൻ അനുമതി നൽകിയതിനെക്കുറിച്ച് അദ്ദേഹം വീണ്ടും ചിന്തിക്കുന്നു. അതുപോലെ അബ്സാലോമിന്റെ മരണം, ദാവീദിന്റെ മകനായ അബ്സാലോമിന്റെ മരണത്തെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും താൻ ദാവീദിനോട് പറഞ്ഞിരുന്നു എന്നൊരു സംശയം.
അതെ, അങ്ങനെയുള്ള വ്യക്തിപരമായ ഭാരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ പോലും ഇത്രയൊക്കെ പ്രശ്നങ്ങളും ആശങ്കകളും ഉണ്ടായിരുന്നെങ്കിലും ദാവീദിന്റെയും സോളമന്റെയും കാലഘട്ടത്തെ, അതായത് യോദ്ധാവായ കവി, ജ്ഞാനിയായ നിർമ്മാതാവ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ആ കാലത്തെ ഇസ്രയേൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച അധ്യായമായിട്ടാണ് അദ്ദേഹം കാണുന്നത്.
അതിന്റെ എല്ലാ കുറവുകളോടും കൂടെ തന്നെ.
അതെ, കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ കാലത്തിന്റെ ഒരു മഹത്വം അദ്ദേഹം ഓർക്കുന്നു.
പക്ഷേ ഇനി അതുപോലൊരു കാലം വരുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ ഉറപ്പില്ല. എന്നാലും നാഥൻ ഒരു പ്രത്യാശ പങ്കുവെക്കുന്നുണ്ട് അവസാനം.
ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ
വാളുകൊണ്ടോ രഥം കൊണ്ടോ അധികാരത്തിന്റെ ശക്തി കൊണ്ടോ അല്ലാതെ അനുകമ്പ കൊണ്ട് ഭരിക്കുന്ന, സ്നേഹം കൊണ്ട് ഭരിക്കുന്ന, അതിരുകളില്ലാത്ത ഒരു യഥാർത്ഥ രാജാവ് ഒരു നാൾ വരും.
അവന്റെ ഭരണം ഒരിക്കലും അവസാനിക്കുകയുമില്ല എന്നൊരു പ്രത്യാശ.
അതെ, അങ്ങനൊരു വലിയ പ്രത്യാശയോടെയാണ് അദ്ദേഹം ഈ ഓർമ്മകൾ അവസാനിപ്പിക്കുന്നത്.
ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കിതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത് എന്താണ്? ഒരു വലിയ കാലഘട്ടത്തിന്റെ ഉയർച്ച താഴ്ചകൾ കാണുന്നതിനോടൊപ്പം അതിനകത്ത് ജീവിച്ച ഒരു പ്രധാന വ്യക്തിയുടെ, അയാളുടെ വിശ്വാസം, സംശയം, നേട്ടങ്ങൾ, കുറ്റബോധം, ഇതെല്ലാം എത്ര സങ്കീർണമായി ഒന്നിച്ചു പോകുന്നുവെന്ന് കാണാം, അല്ലേ?
ശരിയാണ്. ഒരു നേതാവിന്റെ യാത്ര, ഒരു ജനതയുടെ യാത്ര, അതൊരിക്കലും ഒരു നേർരേഖയല്ല എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു.
നാഥൻ ഓർക്കുന്ന ആ സുവർണ കാലഘട്ടം എന്ന് പറയുമ്പോൾ പോലും അതിനുള്ളിൽ ഒരുപാട് ധാർമ്മികമായ ചോദ്യങ്ങളുണ്ട്, ശരിതെറ്റുകളുണ്ട്.
തീർച്ചയായും.
ഒരു കാലഘട്ടത്തിന്റെ മഹത്വം നമ്മൾ ഓർക്കുമ്പോഴും അതിലെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ, ചിലപ്പോൾ പറ്റിയ തെറ്റുകൾ, അതൊക്കെ ചരിത്രത്തെയും ഭാവിയെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇനിയും ആലോചിക്കാവുന്നതാണ്.